അങ്ങനെ H M P V virus H M P V virus എന്ന് പറഞ്ഞ് മാധ്യമ മാധ്യമങ്ങളൊക്കെ ഭയങ്കരമായ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരെ എത്രത്തോളം ഭീതിപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ട virus ഇത് ഇന്ത്യയിൽ banglore രണ്ട് കേസ് റിപ്പോർട്ട് ചെയ്തു, അതേ ഒരേ ആശുപത്രിയിലാണ് റിപ്പോർട്ട് ചെയ്തത് തുടങ്ങി ആൾക്കാരെ എന്താ ഭീതിപ്പെടുത്തിക്കൊണ്ട് ആൾക്കാരെ ഭീതിപ്പെടുത്തും അങ്ങോട്ട്. നമ്മൾ സാധാരണ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും പേടിക്കരുത്, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടതെന്ന് പറയുമ്പം ഇവരതും പറയും, അതിൻ്റെ കൂടെ അങ്ങ് പേടിപ്പിക്കും, ആൾക്കാരെ അങ്ങ് പേടിപ്പിച്ച് ഇല്ലാതാക്കുവാണ് കേട്ടാ. അതായത് H M P V virus വന്നാൽ ഇപ്പം തന്നെ അങ്ങ് ഉടനെ മരണം എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങളൊക്കെ പടച്ചു വിടുന്നത്. അപ്പം ഒരു ഡോക്ടർ പറയുന്ന ഒരു ഒരു കാര്യം, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കെ പി സി തരാം.
Indian Medical Association Covid Research Cell Coordinator Shri Doctor Rajeev Jayadevan നമ്മോടൊപ്പം ആ, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാജീവ് ജയദേ- ജയദേവൻ, ഇത് നമ്മളെ കോവിഡ് പോലെ ഗുരുതരമല്ല. താങ്കളുടെ ഒരു ലേഖനം തന്നെ ഞാനിപ്പോൾ വായിക്കുകയായിരുന്നു. കോവിഡ് പത്തൊൻപത് പോലെ ഗുരുതരമല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കില്ലർ
ആ, അതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് കോവിഡ് പത്തൊമ്പത് പോലെ ഗുരുതരമല്ലാത്ത ഒരു വിഷയമാണ് ഈ H M P V virus എന്ന് പറയുന്നത്. കാരണം കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് വാക്സിനുകൾ പുറത്തു വന്നു, അത് ആൾക്കാരൊക്കെ കുത്തിവെപ്പിച്ചു, ഒരുപാട് മരുന്നുകൾ പുറത്തു വന്നു, ഒരുപാട് പേര് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ഈ വൈറസുകളെന്ന് കേൾക്കുമ്പോഴത്തേനും ആൾക്കാർക്ക് ഭീതി വരുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളൊക്കെ ഭീതിപ്പെടുത്തുവാണ് കേട്ടോ ആൾക്കാരെ. അപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് അത്ര ഭയാനകമായിട്ടുള്ള ഒരു കാര്യം ഇതിനകത്തില്ല. പിന്നെ ആ ഡോക്ടർ പറയുന്ന കുറച്ച് കാര്യം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കിയോ.
virus അല്ല, ആ, പക്ഷേ ഇത് ഇന്ത്യയിലും കണ്ടെത്തി എന്നുള്ളത് എന്തെങ്കിലും ആ, നമുക്ക് ഗൗരവതരമായി കാണേണ്ട ഒരു കാര്യമല്ലേ?
അങ്ങനെ കാണേണ്ടതില്ല. കാരണം നമ്മളെല്ലാവരും
മൂഞ്ചി. അതായത് ഗൗരവകരമായി കാണേണ്ട കാര്യമല്ലേ, കാര്യമാണോ എന്നല്ല ചോദിക്കുന്നത്, കാര്യമല്ലേ. അപ്പൊ കാര്യമാണെന്ന് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി തംബ്നെയിലിന് കുറച്ചും കൂടി ഒരു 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 ഇത് വന്നാനെ, ഗുമ്മു വന്നാനെ. പക്ഷെ ഡോക്ടർ പറ്റിച്ചേട്ടാ, അത്ര ഗൗരവമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ്.
കുട്ടി കുട്ടി നമ്മുടെ കുട്ടിക്കാലത്ത് പലതവണ ജലദോഷം വന്നു പോയിട്ടുള്ളവരാണ്. നമ്മുടെ ചുറ്റുമുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ ജലദോഷം വരാറുണ്ട്. എന്നാൽ ഈ ഈ ജലദോഷം വരുന്ന ഒരു കുട്ടിയുടെ സ്വാബ് എടുത്ത് നമ്മൾ പി സി ആർ ടെസ്റ്റ് ചെയ്യുകയോ ചെയ്യുകയില്ല. കാരണം അത് താനെ മാറുന്ന രോഗമായതുകൊണ്ട് ഇത് ഏത് virus ആണെന്നൊന്നും നമ്മൾ സ്ഥിരീകരിക്കാറില്ല. എന്നാൽ ചൈനയിലും മറ്റുമൊക്കെ ഇത് ഈ ഈ ജലദോഷം വരുമ്പോൾ പോലും അവര് ഇതിന്റെ സ്വാബ് എടുത്ത് പരിശോധിക്കുകയും മറ്റും ചെയ്യുമ്പോൾ ഈ H M P V എന്നുള്ള virus സാധാരണ ജലദോഷം ഉണ്ടാക്കുന്ന ഒരു virus തന്നെയാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പൊ അതാണ് കാര്യം. അതായത് നമുക്കൊക്കെ ചെറുപ്പത്തിലും ജലദോഷം വരാറുണ്ട്, ഇപ്പോഴും ജലദോഷം വരാറുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഇത് അനുസരിച്ച് നമ്മൾ ആശുപത്രി പോകും, അതിന് മരുന്ന് മേടിക്കും, ആ മരുന്ന് കുറയും, ആ അസുഖം കുറയും. അപ്പം ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഒരു ജലദോഷം വന്നാൽ തന്നെ അവരത് ടെസ്റ്റിന് വിടുന്നു. അപ്പം ഓരോ വൈറസുകൾക്ക് ഓരോ പേര് കണ്ടുപിടിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ല, നമുക്കും ഈ രോഗമൊക്കെ എപ്പോഴോ വന്നു പോയിട്ടുണ്ടാകും. കാരണം സാധാ ഒരു ജലദോഷം വരുന്ന പോലെയാണ് ഈ രോഗവും. ഇതിനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ബാംഗ്ലൂരിൽ ഇന്ത്യയിൽ ആദ്യമായി H M P V virus report ചെയ്തു, banglore രണ്ടു പേർക്ക് റിപ്പോർട്ട് ചെയ്തു. നമുക്കൊക്കെ ജലദോഷം വരുമ്പം നമ്മൾ പോയി ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കൊക്കെ ഈ സാധനം ഉണ്ടാവും. ഈ സാധനം മാത്രമല്ല, പുതിയ പുതിയ വൈറസുകൾ വേറെയും നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാകും. പക്ഷേ ഇതൊന്നും അത്രത്തോളം ഭീതിപ്പെടുത്തുന്നൊരു കാര്യമല്ല. കുറച്ചും കൂടി ഉണ്ട്, കേൾപ്പിച്ചു തരാം.
മാത്രമല്ല, നമ്മുടെ രാജ്യത്തും അതുപോലെ സൗത്ത് ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിലുമെല്ലാം ഏറെ വർഷങ്ങളായിട്ട് ജലദോഷം ഉണ്ടാക്കുന്ന ഒരു virus തന്നെയാണിത്. ഇത് ജലദോഷം ഉണ്ടാക്കുന്ന മറ്റനേകം വൈറസുകളുണ്ട്. അവയുടെ പേരുകളൊന്നും ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ലെങ്കിലും ജലദോഷം ഉണ്ടാക്കുന്ന ഒരു virus തന്നെയാണ്. ഇതിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ വയസ്സാകുമ്പോഴേക്കും മിക്കവർക്കും തന്നെ ഒരിക്കലെങ്കിലും H M P V virus ബാധ ഉണ്ടായിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, കുട്ടികൾ പലപ്പോഴും മൂക്കലിപ്പുമായിട്ട് നടക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലെല്ലാം ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാകുന്നത് പലപ്പോഴും H M P V കൊണ്ടാണ്. അത് നമ്മൾ പരിശോധിക്കാത്തത് കൊണ്ട് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോഴത്തെ വാർത്ത കേൾക്കുമ്പോൾ ഇത് ചൈനയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് ഇവിടെ എത്തിയ ഒരു virus എന്നുള്ള തോന്നൽ നമ്മൾ ഉണ്ടാക്കരുത്.
അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കരുത്. ചൈനയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ടു ഇന്ത്യയിലെത്തിയൊരു virus എന്ന തോന്നൽ ഉണ്ടാക്കരുത് ദയവ് ചെയ്ത് മാധ്യമങ്ങൾ. ഇതങ്ങനെ ഒരു virus അല്ല. പുള്ളി പറഞ്ഞതുപോലെ നാല് വയസ്സിന് താഴെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ജലദോഷം വന്നിട്ടുണ്ട്. ജലദോഷം വരാത്ത ഒരു കുട്ടി പോലും നമ്മുടെ നാട്ടിലുണ്ടാകില്ല. അപ്പൊ അന്നൊക്കെ ടെസ്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കും H M P V virus ഉണ്ടായിരുന്നേനെ. അല്ലാതെ ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു, ഇന്ത്യയിൽ ആദ്യ കേസ് banglore, രണ്ട് കേസ് റിപ്പോർട്ട് ചെയ്തു, ഇങ്ങനെ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുത്ത് ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന ഈ പരിപാടി അങ്ങ് നിർത്തണം. നമ്മൾ ഇത് കൂട്ടി റിയാക്ട് ചെയ്യുമ്പോൾ എല്ലാവരും വന്ന് നമ്മുടെ താഴെ കമൻറ്റ് ചെയ്യും, നിനക്കൊന്നും വേറെ കണ്ടന്റ് ഇല്ലേ, മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്താണ് ജീവിക്കുന്നത്, കുറ്റം പറയാതെ ജീവിച്ചൂടെ എന്നൊക്കെ. ഇവിടെയുള്ള ഓരോ മാധ്യമങ്ങളും ഇത് കൂട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഒന്നുമില്ലാത്തൊരു കുഴപ്പമാണ് നമ്മളിവിടെ വന്നിരുന്ന് നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ നമുക്കുണ്ടാകുന്നത്. എന്താണെങ്കിലും കൊള്ളാം, എല്ലാവരും കേട്ടല്ലോ. അപ്പൊ ഇത് സാധാ ഒരു പനിയാണ്. ഈ പനിക്ക് ഈ പനീനെയാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല എല്ലാ മാധ്യമങ്ങളും എടുത്ത് ആറാടിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രതിരോധശേഷി ഇല്ലാത്തവർക്ക് എന്ത് അസുഖം വന്നാലും അത് വലിയൊരു ഇതായിട്ട് മാറും. അതായത് നമുക്ക് സാധാ ഒരു പനി വന്നു കഴിഞ്ഞാൽ പ്രതിരോധശേഷി ഇല്ലാത്ത ആളുകൾ മരിക്കുന്ന എത്രയോ സാഹചര്യമുണ്ട്. അപ്പൊ ഇതൊരു പനിയാണ്. അപ്പൊ പ്രതിരോധശേഷി ഇല്ലാത്തവർക്ക് വന്നു കഴിഞ്ഞാൽ മരിക്കാൻ സാധ്യതയുണ്ട്. അത് ഏത് രോഗമാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അപ്പം അതിനെ നമ്മൾ ഇത്രത്തോളം വിപുലീകരിച്ച് ഇത്രത്തോളം വലിയ രീതിയിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ഷോ ഓഫ് കാണിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടും വ്യൂസ് കൂടാനായിട്ടും റേറ്റിംഗ് കൂടാനായിട്ടും ഇപ്പം H M P V virus എന്ന് പറയുന്ന ഒരു virus കിട്ടിയത് കൊണ്ട് വേറെ ന്യൂസുകളൊന്നുമില്ല. ഇന്നലെയാണെങ്കിൽ അൻവറിൻ്റെ അറസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് രാത്രി ഒക്കെ ആയപ്പോൾ തന്നെ ഫുൾ അതായിരുന്നു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കേൾക്കാനില്ലാത്തതുകൊണ്ട് ഇപ്പം H M P V വൈറസാണ്. ആൾക്കാരാണെങ്കിൽ ഭീതിയോടുകൂടി ഇതെന്താണെങ്കിലും എടുത്ത് നോക്കും. നമുക്ക് രക്ഷപ്പെടാൻ, നമുക്ക് ഈ വൈറസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. മാസ്ക് ധരിക്കുക, കൈ കഴുകുക. ഇത് സാധാ എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. മറ്റുള്ളവർ ഉപയോഗിക്കുന്ന കർച്ചീഫ് ഉപയോഗിക്കാതിരിക്കുക, അത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ രക്ഷ എന്ന് പറയുന്നത്. അല്ലാതെ ഈ മാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത് പോലെ ഇത് അത്ര വലിയ ഭീകരമായ വൈറസോ ഒരിക്കലും എല്ലാ മനുഷ്യരെയും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറസൊന്നുമല്ല, ചൈനയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ടതുമല്ല. ഇത് ലോകത്തെല്ലായിടത്തും ഉള്ള സാധനമാണ് കേട്ടോ. എന്താണെങ്കിലും കൊള്ളാം, നല്ല മാധ്യമ പ്രവർത്തനമാണ്, നല്ല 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 സംഭവമാണ്.